ഈ ക്വസ്റ്റ്യനിൽ എന്താ ചോദിച്ചേക്കുന്നത്? ലോക്സഭാ നടപടിക്രമങ്ങളിൽ കുറിച്ച് ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ലോക്സഭയിലോ രാജ്യസഭയിലോ ഒരു ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഭരണകക്ഷി കുറഞ്ഞത് 7 ദിവസം മുമ്പ് ബില്ലിനെ സംബന്ധിച്ച് നോട്ടീസ് നൽകിയിരിക്കണം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇത്രയും ശരിയാണ്. പിന്നെ എന്താ? കൂടാതെ ഇത് അവതരിപ്പിക്കുന്നതിന് 48 മണിക്കൂർ മുൻപ് ബില്ലിൻ്റെ കോപ്പികൾ എല്ലാ എംപിമാർക്കും സർക്കുലേറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്നതും ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം ഇത് രണ്ടും ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആയതുകൊണ്ട് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഇനി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ 7 ദിവസവും 48 മണിക്കൂറിൻ്റെയൊക്കെ കാര്യത്തിൽ ചേഞ്ചസ് വരുത്താൻ അധികാരമുണ്ട്. ആർക്കാണ്? Chairman of the both houses. ലോക്സഭയിലേക്ക് വരുമ്പോൾ സ്പീക്കറും രാജ്യസഭയിലേക്ക് വരുമ്പോൾ വൈസ് പ്രസിഡന്റും ഇതിന് ചേഞ്ചസ് വരുത്താൻ അവകാശമുണ്ട്. നമ്മൾ കണ്ടു ഏതാണ് 370, ആർട്ടിക്കിൾ 370 ജമ്മു കാശ്മീരിൻ്റെ വിഷയത്തിൽ ഈ നടപടികളൊന്നും പാലിച്ചിട്ടില്ല. അത് ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. യൂണിയൻ ഗവൺമെൻറ് ഒരു സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയത്തിൽ തീരുമാനമെടുക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യുന്നതിന് ആവശ്യമായ ബിൽ ആദ്യം രാജ്യസഭയിൽ അവതരിപ്പിച്ച് സ്പെഷ്യൽ മെജോറിറ്റി പാസ്സാക്കി എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറയുന്ന കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? 3/4 of the present and voting കിട്ടിയാൽ മതി രാജ്യസഭയിൽ. അപ്പം സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഏത് വിഷയത്തിനെ എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും അവർക്ക്. ഇനി ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയേ. കൺകറൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നിർമ്മിച്ച നിയമവും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നിയമവും പരസ്പര വിരുദ്ധമാണെങ്കിൽ അതിൽ എന്താണ്? കേന്ദ്ര ഗവൺമെൻറ് നിയമം പ്രാബല്യപ്പെടുകയും സ്റ്റേറ്റ് ഗവൺമെൻറ് നിയമം അസാധുവാകുകയും ചെയ്യുമെന്ന് പറയുന്നത് എന്താണ്? വളരെ വളരെ ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. ഇനി നമ്മൾ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എന്താണ്? ഒരു മണി ബിൽ പ്രസിഡന്റിൻ്റെ റെക്കമെൻഡേഷനോട് കൂടി രാജ്യസഭയിലാണ് ആദ്യം അവതരിപ്പിക്കേണ്ടതെന്ന് പറയുന്നത് തെറ്റാണ്. ഇവിടം വരെ ഇത് തെറ്റാണ്. ഇവിടെ ഇനി തെറ്റ് എന്താണ്? ഇത് രാജ്യസഭയിലല്ല, ലോകസഭയിലാണ്. ഇനി ഇവിടെ എന്തിനാണ് പ്രസിഡന്റിനെ നേരത്തെ കാണിച്ച് അനുവാദം വാങ്ങുന്നത്? കാരണം പ്രസിഡന്റിൻ്റെ എക്സിക്യൂട്ടീവ് പവേഴ്സിനകത്ത് കിടക്കുന്ന ഒരു സംഭവമാണ് എന്ത്? ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രസിഡന്റിൻ്റെ റെക്കമെൻഡേഷൻ വാങ്ങിച്ചതിന് ശേഷം മാത്രം ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. കാരണം ഈ financial matters, especially taxation, public spending, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജനങ്ങൾ നേരിട്ട് ജയിപ്പിച്ച് വിട്ട റെപ്രസെൻറ്റേറ്റീവ്സ് വേണം കൈകാര്യം ചെയ്യാൻ. ഇനി ബാക്കി പറഞ്ഞേക്കുന്നത് എന്താണ്? എല്ലാം ശരിയാണ്. ഈ ബില്ലിൽ മാറ്റം വരുത്താനായി ലോക്സഭയ്ക്കല്ല രാജ്യസഭയ്ക്കാണ്. ഇവിടെ രാജ്യസഭയാണ് വരുന്നത്. രാജ്യസഭയ്ക്ക് 14 ദിവസം ശുപാർശ ചെയ്യാൻ കഴിയും. എന്നാൽ ഇതിനകം മാറ്റങ്ങൾ വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ മണി ബില്ല് പാസ്സായി കണക്കാക്കുന്നു. പിന്നെന്താണ് ഈ സംഭവം ഓർത്തിരിക്കുന്നത്? ഈ വിഷയത്തിൽ ഒരു ജോയിൻറ്റ് സിറ്റിംഗ് സാധ്യമല്ല. ഇവിടെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി 1, 2, 3 മാത്രം.